അണ്ണാ വാ.
ബെല്ലാരി.
ഇട്ടിട്ട് വിളിച്ചിട്ട് ഹായ് പറഞ്ഞാ.
ഹലോ.
ഹായ്.
സുഖല്ലേ? അവസന ആളെ നമ്പർ ഇട്ടെ.
ഹലോ.
ഹലോ.
സുഖല്ലേ നേര്?
ബെല്ല, ഹലോ.
ആ
ആ, ഞാൻ
പറഞ്ഞോ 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 പറഞ്ഞോ.
ബെല്ലാരിയിലല്ല, ഞാനാ എലി.
ആ പറഞ്ഞോ പറഞ്ഞോ, മനസ്സിലായി, സൗണ്ട് കേട്ടപ്പോ മനസ്സിലായി, എപ്പോഴോ കേട്ടൊരു ഓർമ്മ.
സുഖമാണോ?
ആ ആ ഓ സുഖത്തിന് കുറവൊന്നുമില്ല ഇപ്പൊ.
ആഹാരമൊക്കെ കഴിച്ചോ?
ഓ കഴിച്ചു കഴിച്ചു കഴിച്ചു. ഇപ്പൊ ഇതാ ഇപ്പൊ ഇപ്പൊ ഒരു ബിരിയാണി കഴിച്ചൊരു വെള്ളം കുടിച്ചതേ ഉള്ളൂ, ഒരു വാനില ഷേക്ക് ഒരു ബിരിയാണി.
ആ, ഒരു കുറവില്ലല്ലോ.
ആ ഇല്ല, അങ്ങനെ വയസ്സായിട്ടില്ല, കൊളസ്ട്രോൾ ഒന്നും ഇല്ല, ഞാൻ നോർമലായിട്ടാണ് പോണത്.
ഓ, അസുഖമൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇപ്പൊ വർക്കൗട്ട് ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരിടത്ത് തന്നെ ഇങ്ങനെ ഇരുന്ന് ഏ, നമ്മളിങ്ങനെ ലിപ്സ്റ്റിക് ഇട്ടിരിക്കുവല്ലോ, അപ്പൊ വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അയ്യോ
അതെന്താ ഒരു നിലവിളി കേട്ടെ?
ആ, ഹലോ, പാട്ട് പാടിയതാ.
ഹലോ ഹലോ.
അയ്യോ വയ്യേ നടക്കാൻ
അണ്ണാ ഇതാര്?
പിന്നെ വ-
വയ്യേ.
അണ്ണാ കോള് ചത്താ.
എങ്ങനെ നടക്കാൻ വയ്യാതാവും? വല്ലപ്പോഴും ഇറങ്ങി നടക്കണം.
അണ്ണാ
ഒരിടത്ത്
ആ ഞാ
എന്തിനാ നിങ്ങക്ക്
ഇരിക്കും, തിന്നും, ഇരുപത്തിനാല് മണിക്കൂറും തിന്നും.
ഞാൻ ഇറങ്ങി നടക്കും, എനിക്ക് മൂലക്കുരു ഒന്നുമില്ല, എനിക്ക് മൂലക്കുരു ഇല്ല, കൊളസ്ട്രോൾ ഇല്ല, ഞാൻ കംപ്ലീറ്റ്ലി ഓക്കെയാണ്, മനസ്സിലായ? ആ
അല്ലേലും അങ്ങനാണല്ലോ, ഒരു മൂലക്കുരു വന്നാ തീരാവുന്നതല്ലേ ഉള്ളൂ ഒരു സ്നേഹബന്ധം. എല്ലാവർക്കും ഉണ്ട് മൂല, വരും, എല്ലാവർക്കും വരും.
എല്ലാവർക്കും മൂലമുണ്ട്, അതെനിക്കറിയാം. എല്ലാവർക്കും മൂലമുണ്ട്, തലയുണ്ട്, ബുദ്ധിയുണ്ട്, അങ്ങനെ പലതും ഉണ്ട്. നിനക്ക് മാത്രമാണ് ഇതൊന്നും ഇല്ലാതെ പോയത്, മനസ്സിലായ?
സ്റ്റീവ് എവിടാടാ?
എനിക്ക് പിന്നെ മൂലയില്ല, പിന്നെ എവിടെ മനുഷ്യ കുരു വന്നേ?
ഏ മുതുക്കില്.
ഇത് തീട്ട കേസ് പറയല്ലേ പ്ലീസ്, എനിക്കത് കേൾക്കുമ്പോ തന്നെ അറപ്പ് വരണം എനിക്ക്.
ഇല്ലാത്തത്
ഉഫ്. ഉഹ്.
ഒരു റൊമാൻറ്റിക് ആയിട്ടൊന്ന് സംസാരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ എന്റെ മൂലക്കുരുവിന്റെ കഥയാ പറയാനുള്ളത്.
ഓ മൂലത്തിനെ പറ്റിയാണല്ലോ റൊമാൻറ്റിക് ആയിട്ട് സംസാരിക്കുന്നത്. വേറെ എന്തൊക്കെ റൊമാൻറ്റിക് ആയിട്ട് സംസാരിക്കാനുണ്ട്?
തോന്നുന്നു.
നിന്റെ ഇത് കാരണമാണ് നിന്നെ ഞാൻ വിളിക്കുപോലും ചെയ്യാത്തത്.
എന്റെ മൂലക്കുരു കാരണമാണോ നിങ്ങൾ എന്നെ വിളിക്കാത്തെ?
ആ അത് തന്നെ, അതറിയാ. നിനക്ക് മൂലക്കുരു വന്നതിന്റെ അന്ന് തൊട്ട് ഇവിടെ സിറ്റിയിൽ അങ്ങനെയാണ്, ദേ മൂലക്കുരു വന്നു എന്റെ ബോയ് ഫ്രണ്ട്, ദേ മൂലക്കുരു വന്നവളുടെ ബോയ് ഫ്രണ്ട്, അങ്ങനെയായിരുന്നു കുറച്ച് നാള്. എന്നെ മൂലക്കുരുവി എന്ന് വരെ വിളിച്ചിട്ടുണ്ട് ഇവിടെ പലെണ്ണോ.
ഓ,
ഞാൻ ആ സമയത്ത് ഞാൻ നീ സിറ്റി വരലേന്ന് പറഞ്ഞിട്ടുണ്ട് കുറെ നാള്.
അല്ലാതെ പെണ്ണ് പിടിയന്റെ ഗേൾ ഫ്രണ്ട് പെണ്ണ് പിടിയന്റെ ഗേൾ ഫ്രണ്ട് എന്ന് വിളി കേൾക്കേണ്ടി വന്നില്ലല്ലോ, കേൾക്കേണ്ടി വന്നില്ലല്ലോ.
ആ റേഞ്ച് കിട്ടുന്നില്ലേ, റേഞ്ച് കിട്ടുന്നില്ലേ അവരുടെ അടുത്ത് നിന്നിട്ട്?
എന്നിട്ട് ഞാൻ നാട്ടുകാരുടെ അടുത്തൊക്കെ പറയും പെണ്ണ് പിടിച്ചിട്ടില്ല, പെണ്ണ് പിടിച്ചിട്ടില്ല എന്ന്.
ഹലോ
എനിക്കൊരു മൂലക്കുരുവാണ് പ്രശ്നം.
വാസണ്ണ,
നാട്ടിൽ മൊത്തം നടന്ന് പെണ്ണ് പിടി പെണ്ണ് പിടിച്ചതിന് കുഴപ്പമില്ല. ഇതൊക്കെ കേൾക്കണം മനുഷ്യന്മാര്.
ഞാൻ ഞാനേ നാട്ടിൽ നടന്ന് പെണ്ണ് പിടിച്ചിട്ടില്ല, എനിക്കതിന്റെ ആവശ്യം വന്നിട്ടില്ല,
അല്ല ഇപ്പൊ എവ-
എടാ ഒന്ന് ഇടിക്കൂടാ.
മനസ്സിലായോ? ആ ആ
ആണോ ആണോ? അപ്പൊ ഞാനത് വിശ്വസിച്ചില്ല, വിശ്വ ഞാനത്
ഫഫി ഇല്ലടാ ഫഫി
ഫഫിയല്ലേ കൂടിരിക്കുന്നേ?
വിശ്വസിച്ചതുമില്ല. ആര് വിശ്വസിച്ചു?
വണ്ടിക്കകത്തുള്ള
അ- ഇത്രയും സത്യസന്ധമായി നിങ്ങളെ മാത്രം സ്നേഹിക്കുന്ന ഒരു ഗേൾ ഫ്രണ്ടിനെ നിങ്ങൾക്ക് എവിടെ കിട്ടും? കിട്ടുമോ എവിടെയെങ്കിലും?
ഒരു ഒരു സമയത്ത് താജ്മഹൽ വരെ പണിത് തന്നതാണ് ഞാൻ, ഓർക്കണം, അത് ഓർമ്മയിലുണ്ടാവണം, ഓർമ്മയിൽ.
കിട്ടുമോ?
ഒരു സമയത്ത് താജ്മഹൽ വരെ നിനക്ക് വേണ്ടി പണിതാണ്, അതും ആഘോഷത്ത്, മറ്റേ ഫൗണ്ടേഷൻ പോലും ഇല്ലാതെ, പില്ലർ ഇല്ലായിരുന്നു. അത് എയറിൽ നിർത്താൻ എത്ര രൂപ മുടക്കിയെന്നറിയോ ഞാൻ? ഏ
അന്ന് ഞാൻ എയറി കയറിയതാ, പിന്നെ ഞാൻ ഇറങ്ങിയിട്ടില്ല, ഇപ്പോഴും എയറില്ല.
ആ ഇത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നീ ആയിട്ട് എന്ന് കമ്മിറ്റഡ് ആയോ അന്ന് ഏറെ കയറിയതാണ് ഞാനും. അത് കഴിഞ്ഞ് ഇറങ്ങിയത് എപ്പോഴാന്ന് വെച്ചാൽ നീ ആരുടെയോ അടിയന്തരത്തിന് മൂന്ന് മാസം പോയതുകൊണ്ട് എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പൊ തിരിച്ചു വന്നപ്പോ അതും പോയി.
ഓ, അപ്പൊ ഞാൻ തിരിച്ചു വന്നതാണല്ലേ പ്രശ്നം.
അത് തന്നെയാണ് പ്രശ്നം.
ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് സം- സുഖമായിട്ടിരിക്കുന്നോ, ആഹാരമൊക്കെ കഴിച്ചോ, ആ, എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കാൻ വേണ്ടിട്ട് മാത്രമാണ് ഞാൻ തിരുമ്പി വന്നത്. അതറിയോ?
ആണോ?
അതറിയോ? ആ, അതിനു വേണ്ടി മാത്രം.
ഇപ്പൊ തിരുമ്പി തിരുമ്പി വന്നിട്ട് രണ്ടാഴ്ച ആയല്ലോ, എന്നിട്ട് ആദ്യത്തെ കോളാണല്ലോ.
ആ, അ- അതിന് തിരുമ്പി വ- വരുന്ന ദിവസം ഒന്നും കാണാനില്ലല്ലോ.
അപ്പൊ അപ്പൊ ഈ ഈ അല്ല ഈ രണ്ട് ഞാൻ എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും എല്ലാ ദിവസവും ഇവിടെ ഉണ്ട്.
പോണ ചത്ത് അവനൊക്കെ പോയി. നമ്മളൊരു ഒരു മാസം ബ്രേക്ക് എടുത്തില്ലേ?
ഒരു കാര്യം അറിയോ, ആ ബാബുവിനോടും
ആ
അവൻ പെട്ടിയും ഇറക്കി എടുത്തോണ്ട് പോയി.
സരക്കണ്ട അടുത്തും ചോദിച്ചു നോക്ക്. ഞാൻ എല്ലാ ദിവസവും വന്നിട്ട് അവരുടെ അടുത്ത് പോയി ചോദിക്കും, വാസുണ്ണനെ കാണുവാണെങ്കിൽ ഞാൻ തിരക്കീന്ന്
ആ
അല്ല, നമ്മുടെ സെക്യൂരിറ്റി പോയമാര്.
പറയണേ, തിരക്കീന്ന് പറയണേ, എന്റെ സ്നേഹം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണേന്ന്. കണ്ട, അങ്ങനത്തെ അവസ്ഥയായി എനിക്ക് കാണാൻ പോലും കിട്ടുന്നില്ല.
അയ്യോ, വണ്ടിയുടെ പെട്രോൾ തീർന്നു പോയേട്ടാ.
എന്റെ കയ്യിൽ ഫോണുണ്ട്, എൻ്റെ കയ്യിൽ ഫോണുണ്ട്, മൂന്ന് മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റഗ്രാം ഉണ്ട്,
ഞാൻ എല്ലാ ദിവസവും ഞാൻ വരുന്നുണ്ട്.
അടുത്തുണ്ടല്ലേ? ആ
അതിലൊക്കെ മെസ്സേജ് അയക്കാമല്ലോ. എന്നെ എന്നെ
ഞാൻ ആ ഇൻസ്റ്റാഗ്രാം ഒന്ന് കയറി കണ്ടു കേട്ടോ. ഞാൻ അതിനകത്തുള്ള എല്ലാ പെണ്ണുങ്ങൾക്കും ഡി എം അയച്ചിട്ടുണ്ട്. അവളുടെ ഒക്കെ പൂക്കി ശരിയാക്കി അവളുടെ പൂക്കിയ ഞാൻ എല്ലാത്തിനും ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. എല്ലാത്തിനും എല്ലാത്തിനും അടുത്തും ബ്ലോക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് ഇങ്ങനത്തെ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽ നിൽക്കാൻ
ഒരുത്തിനും ഞാൻ സമ്മതിക്കത്തില്ല.
ഇടി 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 ഞങ്ങളാ
താല്പര്യമില്ല.
ബാക്കി നിരി, ബാക്കി നിരി, ബാക്കി നിരി, ഒറ്റ
ഇടി. പെട്രോൾ ഇല്ല, ഇടി.
വാസുണ്ണ അങ്ങനെ പറയരുത്.
എ- ഇ- ഇത് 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 ഇത്
സ്നേഹം, പ്രേമം,
ബാക്കിലടി.
സ്നേഹമല്ല, ഇത് ടോക്സിസിറ്റിയാണ്.
അത് അത് പൊസസീവ്, കുറച്ച് പൊസസീവ് ആവുന്നതാണോ പ്രശ്നം നിങ്ങൾക്ക്?
പൊസസീവാ പൊസസീവാ.
ആ ആ
ഒരു പെണ്ണിനോട് മിണ്ടാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല.
ആര് ആര് പറഞ്ഞു മിണ്ടാന്ന്?
ഒരാൾ ഒരു പെങ്കൊച്ച് എൻ്റെ ഇതിനകത്ത് കമന്റ് ഇട്ട അപ്പോഴേ മ- മ- ഞാൻ മറ്റേ അവിഹിതം. ഇത് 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 ടോക്സിസിറ്റിയാണ്.
ആര്? ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. നാല് വർഷം അല്ല, മൂന്ന് രണ്ട് രണ്ടര വർഷം പർദ്ദ ഇട്ടോണ്ടാ ഞാൻ ഈ സിറ്റി നടന്നത്. അതിനെ എന്താ വിളിക്കുക?
പറഞ്ഞാ എടി നീ മറ്റേ പന്നിപ്പുണ്ടയുടെ ഒക്കെ പോയിട്ട് കൂടെ പോയിട്ട് അവനെ വെച്ച് കമ്പയർ ചെയ്തിട്ട് പോലും ഞാൻ നിന്നോട് ഒരു അക്ഷരം മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ?
ആ പ-
ഒരക്ഷരം ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടോ മോശമായിട്ട്?
ഇടയ്ക്കിടയ്ക്ക് അത് പറയാറുണ്ട് പന്നിയുടെ കേസ്. അവനെയൊക്കെ ഞാൻ എന്നെ തട്ടി വിട്ടതാ കേട്ടോ.
ഓ അവ- അവ- അ-
ഇടയ്ക്കിടയ്ക്ക് എന്നെ പന്നി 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 എന്ന് വിളിക്കാറുമുണ്ട്.
അവന്റെ അവ- അവന്റെ കയ്യിന്നൊന്നും കിട്ടത്തില്ലെന്ന് നിനക്ക് കാര്യം മനസ്സിലായി,
അതൊക്കെ ഞാൻ കേട്ട്.
ഇട്ടിട്ട് പോയി, ചന്ദ്രു ഇട്ടിട്ട് പോയി.
നിനക്ക് കാര്യം മനസ്സിലായി അവന്റെ കയ്യിന്നൊന്നും കിട്ടത്തില്ലെന്ന്.
എന്ത് വിട്ട പന്നിയോ?
അപ്പൊ അപ്പൊ പന്നിപ്പുണ്ട കഴിഞ്ഞിട്ട് ഈ പുണ്ട അ, ഈ- അല്ല പന്നിപ്പുണ്ട കഴിഞ്ഞപ്പോ ഞാൻ ഞാൻ ഞാനായി അടുത്തത് നിനക്ക്.
അടങ്ങടാന്ന് പുതിയ പിള്ളേര് കൊള്ളാം.
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ എലി, എലി നിനക്ക് നിനക്ക് വേണ്ടി താജ്മഹൽ പണിത്, അതും എത്ര കോടിക്ക്.
അവരെ പിടിച്ചാലോ ചന്ദ്രു ടി ബി എം.
ഓ താജ്മഹൽ പണിയാൻ ഞാൻ എത്ര ദിവസം ഇരുന്നെന്നറിയോ?
കണ്ട കണ്ട ക- കണക്ക് പറയുന്നിടക്ക് എന്ത് കണക്ക്, ഒന്ന് എന്ത് വാസം ഞാൻ കാണിച്ചിട്ട് നിങ്ങളൊന്നില്ല താജ്മഹലല്ലേ പണിഞ്ഞത്, കുത്തപ്പിനാറൊന്നും അല്ലല്ലോ.
നീ എന്തിനു പണിത് എനിക്ക് വേണ്ടി? നീ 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 ഒരു ബസ് സ്റ്റാൻഡെങ്കിലും പണിതിട്ടുണ്ടോ എന്റെ പേരില്? എന്റെ പേരിൽ ഒരു ബസ് സ്റ്റാൻഡെങ്കിലും പണിതിട്ടുണ്ടോ?
ഞാനൊരു ബസ് സ്റ്റാൻഡ് പണിയാം, എന്നിട്ട് നിങ്ങളുടെ നമ്പരും അവിടെ എഴുതി വെക്കാം.
ആ, ആ, എന്നാ, എന്നാ നീ നീ ബസ് സ്റ്റാൻഡ് പണി. നീ ബസ് സ്റ്റാൻഡ് പണിതിട്ട് എന്നോട് സംസാരിച്ചാൽ മതി. നീ എന്നോട് ബസ് സ്റ്റാൻഡ് പണിതിട്ട് സംസാരിച്ചാൽ മതി.
പണിതിട്ട് വിളിക്കാം,
ബസ് സ്റ്റാൻഡ് പണി, ബസ് സ്റ്റാൻഡ് പണി, ബസ് സ്റ്റാൻഡ് പണി, പണിതിട്ട് വിളി, പണിതിട്ട് വിളി. ഓരോരുത്തവളുമാര് കൊല്ലകളെല്ലാം കറക്റ്റായിട്ട് എന്റെ തലേ വന്ന് കേറും മയിര് പിടിക്കാനെ കൊണ്ട്. ഹോ.
സത്യം, ഇന്നലെ ഒരു ഒന്ന് തലേ കയറിയതാ, അത് മാത്രമേ ഓർമ്മയുള്ളൂ എനിക്ക്.
ബാല, നീ സിംഗിൾ ആണോ?
വണ്ടി ഒന്ന് അൺലോക്ക്
അണ്ണാ ഞാൻ സിംഗിൾ
നീ സിംഗിൾ എടാ, ഇവിടെ കമ്മിറ്റഡ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ?
സിംഗിൾ ആണ് ഞാൻ.
ഇല്ല ഇല്ല, ഞാൻ ഞാനും.
ക- ആ, ഈ വണ്ടി, ആ വണ്ടി അൺലോക്ക്, വണ്ടി അൺലോക്ക്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ബാലിന്റെ
ഇതെന്റെ അല്ല കേട്ടാ, ഇതെന്റെ അല്ല,
അൺലോക്ക് ആക്കി, അൺലോക്ക് ആക്കി.
അതെന്റെ അല്ല കേട്ടാ.
അണ്ണാ എന്തോ പറ്റി അണ്ണാ, സിംഗിൾ ആണോന്ന് ചോദിച്ചത്?
ആ കേറ്, ഞാൻ പറയാം. ബാല പറയാം.
ആ പറ.
കാര്യം എന്താ?
ബാല, ബാല, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഡേയ്. പമ്പ്.
ഓ ച- ച- ചന്ദ്രബോസ് കോലിഡർ അല്ലേ നമ്മുടെ? ഒരു സൈഡ് കൊടുക്കൂ, സൈഡിൽ ഒരു സീറ്റ് കൊടുക്കൂ.
കേറി കേറി കേറി.
ആ ഓക്കെ, thanks.
ആ ചന്ദ്ര വണ്ടി ഇടിച്ച്.
ചേട്ടാ, നീ ഒരു എടാ, നീ ബാക്കിൽ ആട്ടോറിക്ഷ പിടിച്ചേ.
എടാ ച- ചന്ദ്രമാർ വണ്ടി എടുത്തോളാം.
അണ്ണാ ഞാൻ കയറി അടിക്കൂല.
ആ ചന്ദ്രൻ കമ്മിറ്റഡ് അല്ലേ? വാ ചന്ദ്ര, എനിക്ക് കുറച്ച് കാര്യങ്ങൾ. വാ, ബാല വാ, കേറ്. ബാ, ബോബ് ബോ കേറ്.
ഉണ്ട് ഉണ്ട്, ഞാൻ ഉണ്ട്.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ
എന്തൊരു ചെറുക്കനടാ നീ, എന്തൊരു ചെറുക്കനടാ.
ആ എടാ, ആ, ഞാൻ ബാല, നീ എപ്പോഴും റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നിട്ടുണ്ടോ?
പറ, പറ. ആ അതെ, ഞാൻ അതെ മുകുൽസുമായിട്ട്.
സഹോദര അറിയാതെ തട്ടിയതാണേ. ഓക്കെ. അവന് ആറ്റിറ്റ്യൂഡ്, ഇവനെയൊക്കെ അറിഞ്ഞോണ്ടിരിക്കണം, ഇവനെയൊക്കെയാണ് അറിഞ്ഞോണ്ടിരിക്കേണ്ടത്. എന്തൊരു
അണ്ണൻ വെറുതെ എന്തിനാണ് വണ്ടിയിൽ ഇറങ്ങി സോറിയൊക്കെ പറയുന്നത്?
അണ്ണ അഡ്മിൻ മ്യൂട്ട് ആക്കിയേക്കോ. Okay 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 okay. ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. എടാ സരക്ക് എവിടെ പോയി? സരക്കിനെ കണ്ടില്ലല്ലോ അതുവഴി. കയ്യിലുണ്ടല്ലേ? ആ, ഓക്കേ. ആ, ആ, ഞാൻ പറയട്ടെ. ആ അപ്പൊ നിങ്ങള് ബാല, നീ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സമയത്ത് ഏ പുള്ളിക്കാരി കൺട്രോൾ ചെയ്യുമായിരുന്നു നിന്നെ?
ആ. കൺട്രോൾ ചെയ്യാമായിരുന്നോന്ന് വെച്ചാൽ ഞാൻ എന്നെ കൺട്രോൾ ചെയ്യും, പക്ഷെ ഞാൻ അങ്ങനെ കൺട്രോളിനൊന്നും നിൽക്കാറില്ല.
നിക്കാറില്ല.
ഇല്ല.
ആ, എന്നിട്ട് നീ എന്ത് ചെയ്തു ലാസ്റ്റ്?
പക്ഷെ അവന് കുറച്ച് കൺട്രോൾ ഇല്ലായിരുന്നു.
എനിക്ക് കുറച്ച് കൺട്രോൾ കുറവായിരുന്നു അണ്ണാ, അത് കാരണം കൊച്ചിട്ടിട്ട് പോയി.
ഇവന് കുറച്ച്
ഏഴാം മാസം അവള് പോയി.
ആ കൺട്രോൾ അല്ലടാ, നമ്മൾ അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല. ഏ,
ഓ അങ്ങനെ ആ.
അതന്നെ, അതന്നെ, അതന്നെ. പക്ഷെ ഇവനെല്ലാം ചെയ്യണം, ഇവനെല്ലാം ചെയ്യണം ബാലിന്.
അതെ, എനിക്കെല്ലാം അങ്ങ് ചെയ്യണം അണ്ണാ. എന്റെ കൈ ധരിക്കും അല്ലെങ്കിൽ.
ഇവന് കൈ ധരിക്കും, കാല് ധരിക്കും.
ഹലോ?
ഫയർഫോഴ്സിനെ വിളി, ഫയർഫോഴ്സിനെ വിളി, ഫയർഫോഴ്സ് അണ്ണാൻ കോള്, ഫയർഫോഴ്സിനെ വിളി.
ആളിപ്പോ ഗുഡാക്കി അതിലോട്ട് ഇറങ്ങി പോകും.
ഓക്കെ.
അഭിലാഷ് അഭിലാഷ്.
അയ്യോ, എടാ എടാ ഞാൻ ഞാൻ ചോദിച്ചത് അതല്ല ബാല. ബാല, നമ്മള് മറ്റേ ആ- ആ ഇത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല, അവളെ ഫോളോ ചെയ്യരുത്, ഇവളെ ഫോളോ ചെയ്യരുത്, നമ്മുടെ ഇതെന്താ വണ്ടി ഇങ്ങനെ പോണേ?
പിന്നെ ഓ
ഓ, എന്ന് വെച്ച് കഴിഞ്ഞാൽ സംബന്ധിച്ച പരസ്ത്രീ ബന്ധം പാടില്ല അത്.
ഗൈസ്, എന്റെ എന്ത് ബഗ്ഗായി ഗൈസ്.
അങ്ങനെയാണോ പറയുന്നത്?
ഒരു തീരെ വെച്ചോണ്ടിരുന്നിട്ട് വേറെ തീരെ
ആ, അങ്ങനെ. ഓ, ആ, അതല്ല, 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 അതല്ല. ഇതെന്ന് വെച്ചാൽ കൺട്രോളിങ്, അത് ചെയ്തൂടാ, ഇത് ചെയ്തൂടാ, മറ്റേ ചെയ്തൂടാ, ആ കൊച്ചിന്റെ കൂടെ പോക്കൂടാ.
ഹലോ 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 ഹലോ.
ഓ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെണ്ണെടുത്ത് വേറെ പെണ്ണുങ്ങളെടുത്ത് അധികം സ്നേഹം സംസാരം ഒന്നും പറ്റത്തില്ല അത്.
വള്ളിയായോ?
കാര്യം പറ.
എവിടെ ആരുമായിട്ട്?
ആരായിട്ട്?
ആ.
ആരായിട്ട്?
ഞാൻ അല്ല, അവന്മാരെടുത്ത് എന്തൊരു സംസാരിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, മനസ്സിലായി? ആ ടൈമിൽ ഇവന്മാര് വണ്ടി എടുത്ത് പോകുമ്പോ തീട്ടെന്ന് വിളിച്ചു പോയി ഇവന്മാര്.
ആരാ ആരാ ഏതാ?
R thirty four, R thirty four.
കേസിനൊക്കെ.
അവന്മാര് വേറെ
ആരാ നിനക്കെന്ത്?
വിളിച്ചിട്ട് പോയത്.
തീർത്ത കേസൊക്കെ പിടിക്കല്ലേ?
റീഫ്രഷ് അടിക്കുക വണ്ടിയിലുള്ളത്.
ദേ, അടുത്തവൻ താഴെ പോയി.
ഗ്യാങ്ങിനെ തീട്ടോന്ന് വിളിച്ചിട്ട് പോയി. അത് ചോദിക്കട്ടെ.
അണ്ണ, ഞാൻ ആകെപ്പാടെ ചോദിച്ച ബ്രോ, പുതിയ ലോകം കൊള്ളാമോ കൊള്ളാലോ എന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അപ്പ അപ്പ അവൻ വണ്ടി എടുത്തോണ്ട് പോയിട്ട് തീട്ടോ, ബൈ തീട്ടോ പറഞ്ഞു, ബൈ തീട്ടോ പറഞ്ഞു.
വന്നിട്ട് വണ്ടി തീട്ടോ.
ആ, എന്നാ- എന്നിട്ട് ഇപ്പൊ എന്ത്- എന്ത്- എന്താണ് എന്താണ് ഉ-
ഇത് പോരാ, ഇത് പോരാ, ഇത് പോരാ, ഇത് ഇത് പോരാ, സിറ്റുവേഷൻ ഇത് പോരാ.
ഇത് ഒരു സിറ്റുവേഷൻ ആക്കാനുള്ള റീസൺ ഇല്ല കാരണം പ- പ-
പോരാ.
ചുമ്മാ തീട്ടോന്ന് വിളിച്ച
അല്ല, വേണ്ട വേണ്ട, അത് അത് ഇത് പോരാ, കുറച്ച് നല്ലതായിട്ട് പറഞ്ഞില്ലേ, കുറച്ച് നല്ലതായിട്ട്, കുറച്ച് നല്ലതാകുമ്പോ എടുക്കാം, കുറച്ച് നല്ലതായിട്ടാ.
ഓക്കെ ഓക്കെ
അവനതേ പറഞ്ഞിട്ടുള്ളൂ.
ഓ വേണ്ട.
ആ, അപ്പൊ എടാ ഞാൻ
എനിക്ക് അവനതേ പറഞ്ഞിട്ടുള്ളൂ.
വിട്, വിട്,
തല വെട്ടിക്കൊണ്ട്
എന്ത് എന്തേലും ഉണ്ടെങ്കിൽ വിളിക്ക്, എന്തേലും ഉണ്ടെങ്കിൽ വിളിക്ക്, ട്രിഗർ ആവുകയാണെങ്കിൽ വിളിക്ക്, നമ്മളിവിടെ ഉണ്ട്.
ആ ആ
ആ, അപ്പൊ എടാ പറഞ്ഞു വന്നത് ബാല, ഇതല്ല, എന്റെ എന്റെ ചരക്ക് എന്റെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇപ്പൊ സാഷ ഹെയ്ലി സാ- സാഷ സാഷ എന്നല്ല, ഷാ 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 എന്ന് പറഞ്ഞതാ, അതിന്റെ ആ നീട്ടത്തില് നീട്ടത്തില് വന്നതാണ്. ഇപ്പൊ എന്റെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഹെയ്ലി മേഡം ഒക്കെ വന്നിട്ട് പൂക്കിന്നൊക്കെ കമന്റ് ഇടുന്നതൊക്കെ ഏ, അതിങ്ങനെ പ്രശ്നമായിട്ട് പറയാണ്. എനിക്ക് എനിക്കിതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, ഈ കൺട്രോളിംഗ് ഒക്കെ?
എനിക്ക്
ചിലതൊക്കെ ഒരു രസമാണ് വാസു, ചിലതൊക്കെ
രസമല്ലേ?
അല്ല, സ- സരക്കാണ് സരക്കാണ് ഈ സാഹചര്യത്തിൽ എന്ത് ചെയ്യും?
ഇതൊക്കെ രസമല്ലേ?
എന്ത് ചെയ്യാൻ, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല.
എൻജോയ്.
അതെന്താ?
ഓ, എൻജോയ്.
എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല.
അയ്യോ, ഞാൻ സിറ്റിയിലെ കാര്യം ചോദിക്കണം, സിറ്റിയില് സിറ്റിയില്.
ആ സിറ്റിയിലെ കാര്യമാണ് പറഞ്ഞത്.
ആണല്ലേ.
എനിക്കാരും ഇല്ലല്ലോ നോക്കാം, അതുകൊണ്ടൊന്നും ചെയ്യില്ല.
ആ, ആ ചന്ദ്ര, ആ, നീ ആണെങ്കി എന്ത് ചെയ്യും?
എന്റെ അടുത്ത് ചോദ്യം ചോരണ്ട. എന്ത് എന്തിനാ?
ഇപ്പൊ നിനക്ക് ഇങ്ങനെ കൺട്രോളിംഗ് ഒക്കെ വന്ന് ആകെ സീനായിട്ട് തോന്നുവാണ്, നിനക്ക് ഒരു ഫ്രീഡം കിട്ടുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
അണ്ണാ, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കും.
പറഞ്ഞു മനസ്സിലാക്കും.
ഓ, ഏതാല്ലേ? അതെങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുന്നത്?
ഇനി കൺട്രോൾ ചെയ്യല്ലേടി എന്ന് പറഞ്ഞ് മനസ്സിലാകും.
ഓ.
അത് കേട്ടില്ലെങ്കിൽ
രഘുൽവിയം ആവല്ലേ, രഘുൽവിയം.
കേക്കല്ലോ കേക്കല്ലോ.
എടാ ചന്ദ്ര, അങ്ങനല്ലടാ.
ആളെ വീട്ടിൽ നിന്ന് ഇറങ്ങി വിട്ടല്ലേ? ആളെ വീട്ടിൽ
ഇറക്കി ഇറക്കി ഇറക്കി, കറണ്ട് ബില്ല് കൂടി, കറണ്ട് കറണ്ട് ബില്ല് കറണ്ട് bill ഇറക്കി ഇറക്കി ഇറക്കി. എടാ ചന്ദ്ര, അതല്ല, എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലത്.
അണ്ണാ എന്തിനു പറ്റാത്ത?
എടാ എന്നെ കൺട്രോൾ ചെയ്യുവാടാ എന്നെ.
ആര് ആര്?
അ- അങ്ങനല്ല, ഞാൻ ഇങ്ങനെ ഒരു ഉദാഹരണം പറയുവാ. നമ്മളിപ്പോ ഒരു ഇമാജിനറി ക്യാരക്ടറിന്റെ കാര്യം പറയുവാ, എന്റെ കാര്യം അല്ല.
ആരാണ് കൺട്രോൾ ചെയ്യുന്നത്?
അല്ല, ഞാൻ ഇമാജിനറി
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാങ്കല്പിക ക്യാരക്ടർ വാസുവിനെ യുവിനെ കൺട്രോൾ ചെയ്യും.
അയ്യോ അങ്ങനല്ല,
അണ്ണാ ഇല്ലാത്ത ആളെ പറ്റി എന്തിനാണ് ഇപ്പഴേ ടെൻഷൻ അടിക്കുന്നത്?
ഇല്ലാത്ത ആളെ പറ്റിയല്ല ഞാൻ പറയണത്. അങ്ങനെ വന്നാൽ നിങ്ങളൊക്കെ എന്ത് ചെയ്യുന്ന അഭിപ്രായം അറിയാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഒരു കഥ എഴുതിക്കൊണ്ടിരിക്കുന്നത്, അതിന് വേണ്ടിട്ടാ.
ഓ, അഭിപ്രായം.
ക്യാരക്ടർ ക്യാരക്ടറിന് വേണ്ടി.
കമ്പിക്കഥേട്ടാ.
നമ്മള് വേണ്ടെന്ന് വെക്കും.
വേണ്ടെന്ന് വെക്കും നീ.
അങ്ങനെ ഒരു തീരെ പിന്നെ നമ്മള് എന്തിനാ ഒരു ഒരു- ഒരു chance കൊടുക്കാം, ഒരു chance ഒരു ചാൻസ് കൊടുക്കും.
നമ്മള് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കല്ലേ സാറൊക്കെ നമ്മള് ഇത് പറഞ്ഞ്
ഒരു ചാൻസ് കൊടുക്കും.
ഒരു ചാൻസ് കൊടുത്തിട്ട് മനസ്സിലായില്ലെങ്കിൽ പിന്നെ
ഇനി എങ്ങാണം മേ- ആ, അതാണ്.
ഒരു ചാൻസ് കൊടുക്കാം, ശരി.
ഇനി മേലെ ആവർത്തിക്കുകയാണെങ്കിൽ അങ്ങ് നിർത്തിക്കോണമെന്ന് പറയണം.
നമുക്ക് രണ്ട് chance കൊടുക്കാം.
ആണല്ലേ?
സത്യം സത്യം സത്യം. ഒറ്റ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഉം. അത് നമ്മള് സ്റ്റേൺ ആയിട്ട് പറയണോ അല്ലേ? നല്ല ദേഷ്യമൊക്കെ പെട്ട്.
അതെ അതെ അതെ.
Bold ആയിട്ട് ആയിട്ടൊക്കെ പറയണം.
അതെ അതെ ബോൾഡ് കുറച്ച് ഇത് ഇതായിട്ട് പറയണം പറയണം.
ബോൾഡായിട്ട് പറഞ്ഞാലേ നടക്കൂ.
അല്ല അണ്ണാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്തിനൊക്കെയാണ് കൺട്രോൾ ചെയ്തത് അണ്ണാ, ഒന്ന് പറയാമോ?
കുറച്ച് പറയേണ്ട കാര്യങ്ങൾ
കൺട്രോൾ ചെയ്യാൻ പ- ഞാൻ- ഞാൻ- അതാ, അതിപ്പോ ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം ചന്ദ്ര.
പറഞ്ഞില്ലേടാ, ഇപ്പൊ ഹെലി മാഡം മെസ്സേജ് ഇട്ടതിന് ഇപ്പം
ഇപ്പൊ ഇപ്പൊ നം- അല്ല, ഇപ്പൊ നമ്മള്
ഹെലി മേഡം എന്തിനാണ് മെസ്സേജ്
പൂക്കി,
ഞാൻ ഞാൻ എക്സാമ്പിൾ പറഞ്ഞുതരാം. ന- ന- നമ്മളിപ്പോ റിലേഷൻഷിപ്പിലാണെന്ന് വിചാരിച്ചോ?
പൂക്കിന്നല്ലേ?
ഞാനാണ്.
ഞാൻ ഞാൻ നീ
പറയടി കള്ളി.
ലീഗലാണ്.
അപ്പൊ ഞാൻ വന്ന് ഞാൻ വന്ന് കമന്റ് ഇട്ട്.
അങ്ങനല്ല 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 ബാല, അങ്ങനല്ല. നമ്മൾ രണ്ട്, ഞാനും ചന്ദ്രൻ റിലേഷൻഷിപ്പ് ആണെന്ന് വിചാരിച്ചോ. ചന്ദ്രനാണ് മറ്റേ കൺട്രോൾ ചെയ്യുന്ന ഗേൾ ഫ്രണ്ട്. ഇപ്പൊ ഞാൻ എക്സാമ്പിൾ, ബാലൻ നല്ലൊരു ചരക്ക് എന്ന് വിചാരിച്ചോ. ഏ ഞാനിപ്പോ ബാലനെ കണ്ടിട്ട് ഒരു ദിവസം അ- അറിയാതെ ഒന്ന് ബാലന്റെ കൂടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ ചന്ദ്രന് പൊളിയാൻ തുടങ്ങും.
അറിയാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ
അറിയാതെ അറിയാതെ നമ്മളൊരു ചരക്കിന്റെ കൂടെ പോവാ.
അറിയാണ്ട്
അത് കൺട്രോൾ അല്ല അണ്ണാ.
അല്ല,
അത് കൺട്രോൾ അല്ല അണ്ണാ, അത് കഴപ്പാണ്.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാസു
അത് കൺട്രോൾ അല്ല, അത് കഴപ്പാണ്.
വാസു ഒന്ന് ആലോചിച്ച് നോക്ക്, ചരക്കെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് ഒരു ദിവസം കൂടെ പോകുന്ന ഒരു മൈൻഡ് എന്ന് പറയുന്നത്
അതെ അതെ.
ഒതുക്കാൻ നോക്കിയല്ലേ?
സാമാനത്തിന്റെ അറ്റത്ത് തരിപ്പ് വരുത്തിടും.
അത് അത് ശരിക്കും അ- അത് ശരിക്കും അണ്ണനാണ് കൺട്രോൾ ചെയ്യേണ്ടത്.
അത് അണ്ണനാണ് കൺട്രോൾ ചെയ്യേണ്ടത്.
അത് സെൽഫ് കൺട്രോൾ ഇല്ലായ്മയുടെ കുഴപ്പമല്ല, അവള് കൺട്രോൾ
അപ്പൊ ഇതൊന്നും കൺട്രോളിങ് അല്ല.
അല്ല, അല്ല,
ഒരിക്കലല്ല. ഹെലി മേഡം എന്തിനാണ് മെസ്സേജ് അയച്ചത്? ആന്ന് കേക്കട്ടെ.
അങ്ങനല്ല അങ്ങനല്ല, എടാ, ഞാൻ ഞാനതൊരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞാടാ. ഇപ്പൊ ഞാൻ എന്റെ മനസ്സിൽ കണ്ടിരിക്കുന്ന ക്യാരക്ടർ ആക്ച്വലി ഡീസെന്റ് ആണ്, Decent and like neat member ആണ് ആള്.
Okay.
പക്ഷെ ആ- ആ- ആൾക്കൊരു സ്വാതന്ത്ര്യം കിട്ടുന്നില്ല. അതാണ് അതാണ് എന്റെ ക്യാരക്ടറിന് ആ സ്വാതന്ത്ര്യം ഇല്ല. അതാണ് അതാണ് ചോദിച്ചത്.
ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മറ്റേ ചരക്കിന്റെ കൂടെ പോകുന്നതാണോ?
അയ്യോ, അതല്ല അല്ല.
ആൾക്ക് വേണ്ടത് നിനക്ക് മനസ്സിലായി. എടാ, ഇനി ഒരുപാട് ചരക്ക് ചരക്ക് എന്ന് പറയണ്ട കേട്ടോ, അത്
അല്ലല്ലല്ല അല്ലല്ല അല്ല.
മനസ്സിലായില്ലേ? വേറെ വേറെ വേറെ
ഓ, നല്ല നല്ല പേരിട്ട് വിളിക്കാം.
കൂട്ടത്തിരുന്ന് എന്റെ എന്നെ കൂക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു.
ഏ.